നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് തിങ്കളാഴ്ച നടക്കാനിരിക്കെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഭാര്യ ബിജെപിയിൽ ചേർന്നു. പശ്ചിമ ബംഗാളിലെ റാണാഘട്ട് മണ്ഡലത്തിലെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുക്തമാണി അധികാരിയുടെ ഭാര്യ സ്വസ്തിക മഹേശ്വരിയാണ് ശനിയാഴ്ച ബിജെപിയിലേക്ക് ചേർന്നത്. വിവാഹമോചന നടപടികൾ നടന്നുകൊണ്ടിരിക്കെയാണ് സ്വസ്തിക ഭർത്താവിന്റെ രാഷ്ട്രീയ എതിരാളികൾക്കൊപ്പം ചേർന്നത്. ബിജെപി നേതാവ് മിഥുൻ ചക്രവർത്തിയുടെ സാന്നിധ്യത്തിൽ റാണാഘട്ടിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലാണ് സ്വാസ്തിക പാർട്ടി അംഗത്വമെടുത്തത്. മുക്തമാണി അധികാരിക്ക് വോട്ട് നൽകുന്നവർ എന്നെപ്പോലെ വഞ്ചിക്കപ്പെടുമെന്ന് റാലിയിൽ സ്വാസ്തിക പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ മുക്ത അധികാരിയിൽ നിന്ന് അതിക്രമം നേരിടേണ്ടി വന്നുവെന്ന് സ്വാസ്തിക ആരോപണമുന്നയിച്ചിരുന്നു. 2021-ലെ പശ്ചിമബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റാണാഘട്ട് ലോക്സഭാ മണ്ഡലത്തിൽ കീഴിൽ വരുന്ന റാണാഘട്ട് ദക്ഷിൽ നിന്ന് വിജയിച്ച ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു മുക്തമാണി അധികാരി. ബിജെപി എംഎൽഎ ആയിരിക്കെ തൃണമൂൽ കോൺഗ്രസ് മുക്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ മാസമാണ് നിയമസഭാ അംഗത്വം ഉപേക്ഷിച്ച് മുക്ത് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. തിങ്കളാഴ്ചയാണ് റാണാഘട്ടിൽ വോട്ടെടുപ്പ്.